നമസ്കാരം. Pathirum Kathirum. വരട്ടുചൊറിയുള്ള ഒരാൾക്ക് ലോകത്ത് ഒരു സത്യമേ ഉള്ളൂ, അയാളുടെ ശരീരം. ഇതുപോലെ വിപ്ലവത്തിൻ്റെ വരട്ടുചൊറി ബാധിച്ചയാൾക്ക് ലോകത്ത് ഒന്നു മാത്രമേ സത്യമായുള്ളൂ, അയാളുടെ പാർട്ടി. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് സ്വയം നാറി നിത്യേന വിലയിടിയുന്ന കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തിന് മത്സരിക്കുന്ന ഒരൊറ്റ നേതാവേ ഉള്ളൂ. pinarayi vijayan ൻ്റെ പാഴായ പദ്ധതികൾക്കെല്ലാം ഇൻഷ്യലായി വരുന്ന കെ എന്ന അക്ഷരം ജന്മനിയോഗം പോലെ എടുത്തണിഞ്ഞ k anilkumar. അന്തമില്ലാതുള്ളൊരാഴത്തിലേക്കിതാ ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം എന്ന് ദുരവസ്ഥയിൽ കുമാരനാശാൻ പാടിയ അവസ്ഥയിൽ ദിവസവും അന്ധകൂപത്തിലേക്ക് ചാടുന്ന ചാനൽ ചാവേറായി മാറി അനിൽകുമാർ. യാതൊരു പ്രതിപക്ഷ ബഹുമാനവും പുലർത്താതെ, പ്രായമോ പദവിയോ പോലും നോക്കാതെ പ്രതിയോഗികളെ എല്ലാം ആക്ഷേപിക്കുന്നതാണ് അനിൽകുമാറിൻ്റെ ഹോബി. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് പിച്ചച്ചട്ടിയെടുത്ത mariakutty യെ കാണാൻ suresh gopi എന്ന സംഭവം അന്ന് അന്തിച്ചർച്ചയ്ക്ക് വിഷയമായി. അപ്പോൾ അനിൽകുമാർ പറഞ്ഞ വഷളത്തം ആരും മറന്നിട്ടില്ല. suresh gopi യെ കണ്ടപ്പോൾ mariakutty ക്ക് രോമാഞ്ചമുണ്ടായി പോലും. 90 വയസ്സുള്ള ഒരു വയോധികയെപ്പറ്റി അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞ മാതൃഭൂമിയിലെ മാധവിനോട് അനിൽ പറഞ്ഞത് സ്ത്രീ സൗന്ദര്യത്തിൻ്റെ പുത്തൻ വ്യാകരണമാണ് എന്നായിരുന്നു. കഴിഞ്ഞ ദിവസം സാമ്പത്തിക വിദഗ്ധ മേരി ജോർജിനോടായി അനിൽകുമാറിൻ്റെ കലിയെല്ലാം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പെൻഷൻ മുടങ്ങിയതിൽ ഞാൻ ആകുലചിത്തയായി എന്ന അവരുടെ പരാമർശമാണ് കെ അനിൽകുമാറിനെ വല്ലാതെ അങ്ങ് ചൊടിപ്പിച്ചത്. പിന്നീടുള്ള മറുപടിയിലെല്ലാം അനിൽകുമാർ മേരി ജോർജിനെ ആകുലചിത്തയെ എന്നാണ് സംബോധന ചെയ്തത്. ചിന്തിക്കാനുള്ള അവയവമെടുത്ത് കക്ഷത്തിൽ വയ്ക്കേണ്ട ഗതികേടിലാണ് ഈ സഖാവ്. അനിലെ, തനിക്ക് ഞാൻ കൈരളിയിൽ വെച്ച് തന്നത് ഓർമ്മയുണ്ടോ എന്ന് mary george ചോദിക്കുന്നുണ്ടായിരുന്നു. മുൻപൊരു ചർച്ചയിൽ വിവരദോഷത്തിൻ്റെ കുമ്മിയടിയുമായി വന്ന റെജി ലൂക്കോസിനെ തന്തയ്ക്ക് വിളിക്കാനും ടീച്ചർ മടിച്ചില്ല. ആട് പ്ലാവില കടിച്ചു പോകുന്നത് പോലെ ഈ അനിൽകുമാറിന് പിടിക്കാനും ഞാലാനും ചർച്ചയിൽ എപ്പോഴെങ്കിലും ഒരു വാക്ക് വീണ് കിട്ടും. നവകേരള സദസ്സിലെ തീറ്റയും ധൂർത്തുമൊക്കെ പരാമർശിച്ച മേരി ജോർജിനെ അനിൽ പിന്നീട് വിശേഷിപ്പിച്ചത് മിമിക്രിക്കാരി എന്നാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടാതെ വന്നത് സാങ്കേതിക പിഴവ് കാരണമാണെന്നാണ് മാർച്ച് 3-ന് ദേശാഭിമാനി വെണ്ടയ്ക്ക നിരത്തിയത്. എന്നാൽ ഇപ്പോൾ ഗോവിന്ദൻ പറയുന്നത് കേന്ദ്രം തന്നില്ലെങ്കിൽ അടുത്ത മാസവും ശമ്പളം കിട്ടില്ലെന്നാണ്. ശമ്പളവും പെൻഷനും ക്ഷേമ പെൻഷനും ഒന്നും കൊടുത്തില്ലെങ്കിലും സപ്ലൈകോ മുഴുവൻ കാലിയായെങ്കിലും നാടൊട്ടുക്ക് വീണ്ടും നടന്ന് മുഖാമുഖം നടത്താനുള്ള തൊലിക്കെട്ടി നമ്മുടെ മുഖ്യനുണ്ടല്ലോ. ഒന്നാം തീയതി തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശമ്പളം വാങ്ങിയിട്ടുണ്ടാകണം. മുഖ്യന് മരപ്പെട്ടി വേട്ടയ്ക്കുള്ള അരക്കോടിയും അനുവദിച്ച് കിട്ടി. സ്വന്തം വയറ് നിറഞ്ഞാൽ നാട്ടുകാരുടെ എല്ലാം വയറ് നിറഞ്ഞുവെന്ന് സങ്കല്പിച്ചു കൂട്ടുന്ന ഒരു മഹാനായ വിപ്ലവകാരിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകാനുള്ളതും കേന്ദ്രം തരണമെന്നാണ് ഇപ്പോൾ പറയുന്നത്.
എങ്ങും ഒരു 10 മിനിറ്റ് തങ്ങാതെ ഒഴുകി ഒഴുകി നടക്കുകയാണ് നമ്മുടെ ധനമന്ത്രി ബാലഗോപാലൻ. എവിടെയെങ്കിലും നിന്നു പോയാൽ മറുപടി പറയേണ്ട അവസ്ഥ വരും. പറയുന്നത് വിവരദോഷമാണെങ്കിലും ഈ പാർട്ടിക്ക് വേണ്ടി എത്രമാത്രമാണ് ഈ അനിൽകുമാറൊക്കെ അധ്വാനിച്ചു കൂട്ടുന്നത്. ഈ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കിയിട്ടും CPM അവരുടെ പാർട്ടി ഫണ്ട് ശേഖരിക്കുന്ന തിരക്കിലാണിപ്പോൾ. സ്പെഷ്യൽ ഫണ്ടാണ് ഇപ്പോൾ പിരിക്കുന്നത്. നാട്ടിലാർക്കും തൊഴിലില്ല, വയോജനങ്ങൾക്ക് സാമൂഹിക പെൻഷനില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളമില്ല. എന്നിട്ടും രസീത് കുറ്റിയും കൊണ്ട് വീടുകൾ കയറാൻ പ്രവർത്തകരെ പറഞ്ഞു വിടുന്ന ഈ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ കാണ്ടാമൃഗ പാർട്ടിയാണോ? നാട്ടിലെ പാവങ്ങൾക്ക് നക്കുപ്പും ചീനവാഴയ്ക്കയും സർക്കാർ കൊടുത്തില്ലെങ്കിലും ഞങ്ങൾക്ക് കൃത്യമായി ശമ്പളം കിട്ടും എന്നൊരു ധാരണ ഈ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടായിരുന്നു. ഇരട്ടച്ചങ്കനെ വാഴ്ത്തിയ ഇടത് സർവീസ് സംഘടനകളൊക്കെ ക്യൂബ മുകുന്ദൻ അടച്ചിട്ട മുറിയിൽ കയറി മുദ്രാവാക്യം വിളിക്കും പോലെ തലയിൽ കൈവച്ച് പ്രാകുകയാണ്. ഇപ്പോഴാ ഉമ്മൻചാണ്ടിയോ വല്ലതും ആയിരുന്നെങ്കിൽ നമുക്ക് അയാളുടെ തല എറിഞ്ഞ് പറിക്കാമായിരുന്നു, സമരം നടത്തി തെരുവിലിറങ്ങാമായിരുന്നു. 2-3 മാസമൊക്കെ ശമ്പളം കിട്ടിയില്ലെങ്കിൽ എങ്ങനെ ജീവിക്കാമെന്ന് നമ്മുടെ സർക്കാർ ജീവനക്കാർ KSRTC ജീവനക്കാരോട് ചോദിച്ചു മനസ്സിലാക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ mariakutty മോഡൽ ചട്ടിയിലേക്ക് പോകേണ്ടി വരും. നമ്മുടെ നാട് എത്രമാത്രം മാറിയിരിക്കുന്നു. കേരള മോഡൽ ഇന്ന് ലോകമാകെ ചർച്ച ചെയ്യുകയാണ്. എന്താണ് കേരള മോഡൽ? ഇതൊക്കെ ഒരു അശരീരിയായി ചുറ്റും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 7.5 വർഷം കൊണ്ട് നമ്മുടെ നാട് എത്രമാത്രം മാറിയെന്ന് വീണ ജോർജിൻ്റെ ഗീർവാണം നവകേരള സദസ്സുകളിൽ മുഴങ്ങിയപ്പോൾ എന്തൊരു രോമാഞ്ചമായിരുന്നു. ഈ കപ്പൽ ആടി ഉലയുകയല്ല സാർ, മൊത്തം ഓട്ട വീണ അവസ്ഥയിലാണ്. എപ്പോഴാണ് അടിത്തട്ടിൽ ഉറയ്ക്കുകയെന്ന് ആർക്കും അറിയില്ല. അതിനിടയിൽ അനിൽകുമാറിനെ പോലെയുള്ള നേതാക്കന്മാരെ ചർച്ചയ്ക്ക് വിട്ട് മനുഷ്യനെ അന്ധകൂപങ്ങളിലേക്ക് പറഞ്ഞയക്കാതിരിക്കാനെങ്കിലും പാർട്ടി മുൻകൈയെടുക്കണം. വിപ്ലവം ഒരു വരട്ടുചൊറിയായി മാറിയ കാലത്ത് അനിൽകുമാറിനും അരുൺകുമാറിനും റെജി ലൂക്കോസിനും പിന്നെ ഹസ്കറിനുമൊക്കെ വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാം. നന്ദി.